ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ചെറിയ കോഴിക്കുഞ്ഞുങ്ങളിൽ, അതായത് വിരിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുക, അങ്ങനെ ചത്തുപോവുക എന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇതേ പ്രശ്നത്തിന് നമുക്കൊരു ആൻറ്റിബയോട്ടിക്, അതായത് ലിക്സൺ പൗഡർ എന്ന് പറയുന്ന ഒരു മരുന്ന് കൊടുക്കുന്നതിനെക്കുറിച്ച് മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കർണാടകയിൽ നിന്നുള്ള ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കർണാടക സ്വദേശിയാണ്, പക്ഷേ മലയാളം മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുക. ഞാൻ കുറേയൊക്കെ ഊഹിച്ചെടുത്തതാണ്, കാരണം പുള്ളി കന്നഡയും മലയാളവും അല്ലാത്ത ഒരു ഭാഷയിലാണ് പറയുന്നത്. കുറേയൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ പിന്നെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതായത് പുള്ളി അവിടെ അവിടുത്തെ നാടൻ കോഴികളെയൊക്കെ വളർത്തുന്ന ഒരാളാണ്. പുള്ളി ഇതേപോലെ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്ന സമയത്ത് ചെയ്യാറുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ടീ ബാഗ്, അതായത് ഗ്രീൻ ടീയുടെ ഒരു ബാഗ് നമ്മൾ ഹോട്ട് വാട്ടറിൽ ഡിപ്പ് ചെയ്തെടുക്കുന്ന ഒരു ടീ ബാഗ് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് അത് അര കപ്പാക്കിയിട്ട് കുറുക്കിയെടുക്കുക. അതിനുശേഷം ഒരു മുട്ടയുടെ മഞ്ഞ മാത്രം എടുത്ത്, അതായത് വെള്ള ആവശ്യമില്ല, മഞ്ഞക്കരു മാത്രം എടുത്തിട്ട് ഈ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഈ ഒരു മുട്ടയും ഒരു ബാഗും എന്നുള്ളത് ഒരു മുപ്പതോ നാൽപ്പതോ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതുണ്ടാവും. ഇങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം തുടർച്ചയായിട്ട് കൊടുത്താൽ തന്നെ ഈ തൂങ്ങി നിൽക്കുന്ന അസുഖം മാറിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല ഉഷാറായി നല്ല ആരോഗ്യത്തോടു കൂടെ വരുന്നത് കണ്ടിട്ടുണ്ടെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. ഇത് ഒരു ഏകദേശം ഒരു അര മണിക്കൂറിൽ കൂടുതൽ സംസാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. കാരണം പുള്ളിക്ക് മലയാളം കുറേശ്ശേ അറിയുള്ളൂ, എനിക്ക് കന്നഡ തീരെ അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളൊരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. ഓക്കെ.